നിസാൻ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. Nissan Magnite Kuro edition, അതായത് മൊത്തം ബ്ലാക്ക് ആയിട്ട് വന്നിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലേ, എല്ലാ മാനുഫാക്ചേഴ്സും ചെയ്യുന്നൊരു പരിപാടിയാണ് ഒരു ബ്ലാക്ക് എഡിഷൻ അവതരിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ബ്ലാക്ക് എഡിഷൻ എന്നുള്ള മറ്റുള്ളവർ വിളിക്കുമ്പോൾ ഇവർ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായതുകൊണ്ട് അവർ ജാപ്പനീസ് പേരങ്ങോട്ട് ചേർത്തു. ക്യൂറോ എന്നുള്ളത് ബ്ലാക്ക് എന്ന് തന്നെയാണ് അർത്ഥം വരുന്നത്. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇതൊരു സ്പെഷ്യൽ എഡിഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഒരു വേരിയൻറ്റ്, ഒരു അഡീഷണൽ വേരിയൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാം. അതായത് XE, XL, XV executive, XV, XV premium, ഇങ്ങനെ 5 വേരിയൻ്റാണ് ഉണ്ടായിരുന്നെങ്കിൽ അതിനിടയിലേക്ക് ഈ ഒരു ക്യുറോ എന്ന് പറഞ്ഞുള്ളൊരു വേരിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാം. അല്ലാതെ ഒരു വേറെ തന്നെ എഡിഷനായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള XV പ്രീമിയത്തിൻ്റെ തൊട്ട് താഴെയാണ് നമുക്കിതിൻ്റെ ഒരു പ്രൈസിങ് വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു വേരിയൻറ്റ് വരുന്നത്. അതായത് ഫുൾ ഓപ്ഷനെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റ്, അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഏകദേശം ഒരു മാനുവലിൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു 10 ലക്ഷം റേഞ്ചിലൊക്കെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് എഡിഷൻ മാനുവൽ വാങ്ങാനായിട്ട് സാധിക്കും. ഒരു 10.5 ലക്ഷം റേഞ്ചിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക്, അതായത് AMT വാങ്ങാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ക്യുറോയുടെ പ്രത്യേകത എന്താ പറയുക, നമുക്കിത് നോർമൽ എഞ്ചിനിൽ കിട്ടും, ടർബോ എഞ്ചിനിൽ കിട്ടും, മാനുവലിൽ കിട്ടും, AMTയിൽ കിട്ടും, അതുപോലെ തന്നെ CVTയിലാണ് എല്ലാ എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിലൊക്കെ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ് എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം മുൻവശം നോക്കുമ്പോൾ എന്തൊക്കെ ചേഞ്ചസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്ക് ആയിട്ടുണ്ട്. അതായത് നോർമലി ഗ്രില്ലിൻ്റെ ഈ ഭാഗത്തൊക്കെ നമുക്ക് ക്രോമ വന്നെങ്കിൽ അവിടെ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. കിറ്റ് പ്ലേറ്റിനും സിൽവർ കളർ ഉണ്ടായിരുന്നു, ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ ഫ്രണ്ട് നോക്കുമ്പോൾ തന്നെ ആ ഒരു പേരിനെ സൂചിപ്പിക്കുന്ന രൂപത്തിൽ ബ്ലാക്ക് കളർ ആയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഒരു ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ XVയിൽ കാണുന്ന ഹെഡ് ലാമ്പ് യൂണിറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുക. അതായത് ഹാൽജൻ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെയാണ്. ഇതിന് തൊട്ട് മുകളിലുള്ള XV premium എന്ന ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ബൈ ഫംഗ്ഷണൽ LED head lamp കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്, LED indicator കാര്യങ്ങളൊക്കെ ആവുന്നത്. ഇത് നമുക്കൊരു DRL മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് ഇല്ല. ഫോഗ് ലാമ്പ് നമുക്ക് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള XV പ്രീമിയത്തിലേക്ക് വരുന്നുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡും ഇത് നമ്മൾ പ്രൈസ് ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 50,000 രൂപ പ്രൈസ് ഡിഫറൻസ് വരിക. അതിൽ പ്രധാന ഫീച്ചർ എന്ന് പറഞ്ഞാൽ ആ ഒരു ലൈറ്റ്സിൻ്റെ കാര്യം തന്നെയാണ് വരുന്നത്. പിന്നെ വശങ്ങളിലേക്ക് വന്നാലും മുന്നിൽ പറഞ്ഞ പോലെ തന്നെ ബ്ലാക്ക് ആക്കി എന്നുള്ള വാക്ക് തന്നെയാണ് ആവർത്തിക്കേണ്ടി വരുന്നത്. ടയർ മുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡയമണ്ട് കട്ട് അല്ലെങ്കിൽ ഒരു ഡ്യുവൽ ടോണിലൊക്കെ ഉണ്ടായിരുന്ന അലോയ്സിനെ ഫുൾ ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. 16 ഇഞ്ചാണ് ടയർ സൈസ്, 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. ബേസ് വേരിയൻറ്റ് മുതൽ ഫുൾ ഓപ്ഷൻ വരെ നിസാൻ മാഗ്നൈറ്റ് ആയിട്ട് കൊടുത്തുള്ളത് സെയിം ടയർ സൈസ് തന്നെയാണ്, അതിലൊന്നും ചേഞ്ച് വന്നിട്ടില്ല. കളർ മാറിയിട്ട് ബ്ലാക്കായി എന്ന് പറയാം. പിന്നെ ചേഞ്ച് ഇതേ താഴെ ക്ലാഡിങ്, അതും സിൽവറാണ് ഉണ്ടാവാറ്, അതും ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. റൂഫ് റെയിൽസ് ഒരു ഗ്ലോസി ബ്ലാക്ക് മനോഹരമായിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും ചേഞ്ചസാണ് ഇവിടെ. പിന്നെ ഡോർ ഹാൻഡിൽ ക്രോം ഉള്ളത് ബ്ലാക്ക് ആക്കി. അത്രയും ബ്ലാക്കുകളാണ് നമുക്ക് വശങ്ങളിലായിട്ടും ഈ ഒരു കുറോ എഡിഷന് വേണ്ടിയിട്ട് നിസാൻ മാറ്റം വരുത്തിയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം ഈ ഒരു വേരിയൻറ്റ് നോക്കുമ്പോൾ ഫീച്ചേഴ്സും അടിപൊളിയാണെന്ന് പറയാം. നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ മുൻവശം നമ്മൾ ഓൾറെഡി കണ്ടു, LED DRL പോലത്തെ കാര്യങ്ങൾ. ഫോഗ് ലാമ്പ് മാത്രമാണ് മുന്നിൽ നമുക്ക് കുറവായിട്ട് പറയാനുള്ളത്. ഒരു 7,000 10,000 ഒക്കെ റേഞ്ചിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോഗ് ലാമ്പ് ഷോറൂമിൽ തന്നെ സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ 360 ഡിഗ്രി ക്യാമറ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ORM വന്നിട്ടുണ്ട്. അടിപൊളിയാണെന്ന് പറയാം. 205 mm ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഫുള്ളി ലോഡറാണ്, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ഒത്തിണങ്ങി വരുന്നൊരു വേരിയൻറ്റ് തന്നെയാണ്. ഇനി അതിനും പുറകിലേക്ക് വന്നു കഴിഞ്ഞാലും നമുക്കൊരു സ്കിഡ് പ്ലെയിൻ്റെ ഭാഗത്തുള്ള ഒരു സിൽവർ മാറിയിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇൻറ്റിഗ്രേറ്റഡ് രൂപത്തിൽ വന്നിട്ടുള്ളൊരു സ്പോയിലറാണ്. ഞാൻ മാഗ്നൈറ്റിൻ്റെ ഏത് വീഡിയോയിലും എടുത്ത് പറയുന്നത് അതിൻ്റെ ഒരു സ്പോയിലറിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ മനോഹരമായി വന്നിട്ടുള്ളൊരു കാര്യമാണ്. ഡിഫോഗറുണ്ട്, റിയർ വൈപ്പറുണ്ട്, റിയർ വ്യൂ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 50,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ എന്തൊക്കെ ഫീച്ചേഴ്സ് വരികയെന്ന് ഞാൻ മുൻവശത്ത് പറഞ്ഞില്ല. ലൈറ്റ്സിൻ്റെ കാര്യത്തിലൊക്കെ മാറ്റം വരുന്നുണ്ട് എന്നുള്ളത്. സൈഡിൽ നോക്കുമ്പോൾ ഒരു ചേഞ്ച് നമുക്ക് ലഭിക്കാനില്ല. പുറകിൽ നോക്കുമ്പോൾ ചേഞ്ചസ് കാര്യങ്ങളൊന്നും. പിന്നെ ചെറിയൊരു ചേഞ്ച് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറയിൽ അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് കൂടി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ 50,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും ഫുൾ ഓപ്ഷനിലേക്ക് പോയി എന്ന് വെച്ചിട്ട് കിട്ടാനൊന്നും ഇല്ല എന്ന് പറയാം. നമ്മളിപ്പോൾ കാണുന്നത് നിസാൻ മാഗ്നൈറ്റ് ആയിട്ട് ഏറ്റവും പുതിയ കാര്യം അവതരിപ്പിച്ചിട്ടുള്ള ഈസി ഷിഫ്റ്റ് എന്ന് പറയുന്ന ട്രാൻസ്മിഷൻ ഓപ്ഷൻ വരുന്ന വാഹനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബൂട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. 336 ലിറ്ററാണ് അതിൻ്റെ ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. സീറ്റ് മുഴുവൻ മടക്കുകയാണെന്നുണ്ടെങ്കിൽ 690 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസാക്കി മാറ്റാനും സാധിക്കും. പിന്നെ നമ്മളെ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുടെ ഒരു പ്രത്യേകതയാണ് പുറത്തുനിന്ന് കാണുന്ന വലുപ്പമുണ്ടല്ലോ, വണ്ടിയുടെ വലുപ്പം, അതിനേക്കായി ഒരു സൈസ് നമുക്ക് ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ ഫീൽ ചെയ്യുമെന്നുള്ളത്. അതായത് ആ ഒരു ഡിസൈൻ മികവ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മികവാണെന്ന് പറയാതിരിക്കാനാവില്ല. ഹോണ്ട ആയിക്കോട്ടെ, നിസാൻ ആയിക്കോട്ടെ, എല്ലാ വാഹനങ്ങളും നമ്മൾ കാണുന്നതാണ്. ഉള്ളിൽ ഇഷ്ടം പോലെ സ്ഥല സൗകര്യമായിരിക്കും അവരുടെ വാഹനങ്ങളിൽ കയറിയിരിക്കുന്ന സമയത്ത്. നമ്മുടെ മാഗ്നൈറ്റും വ്യത്യസ്തമല്ല, ഇഷ്ടംപോലെ സ്ഥല സൗകര്യം, ലെഗ് റൂം, നീർ ആ രൂപത്തിൽ അടിപൊളിയായിട്ട് അതിന് സ്റ്റോറേജ് സ്പേസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഡോർ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 1 ലിറ്ററിൻ്റെ ബോട്ടിൽ വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ ആംറസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് സോഫ്റ്റ് ടച്ച് പാഡിങ് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറും ഫുള്ളി ബ്ലാക്ക് ആയിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ബ്ലാക്ക് എഡിഷൻ ആണ് എന്നുള്ളത് ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഉള്ളത്. ഗ്ലോസി ബ്ലാക്കിൻ്റെ ഒരുപാട് എലമെൻറ്റ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. 4 പവർ വിൻഡോ, സെൻട്രൽ ലോക്കിംഗ് ഒക്കെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നുണ്ട്. ഫാബ്രിക് അപ്പോൾസ്ട്രി ആണ്, ഫുൾ ബ്ലാക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ബ്ലാക്ക് റൂഫാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. സ്പോർട്ടി ആയിട്ടുള്ള വാഹനങ്ങളിലും വില കൂടിയ വാഹനങ്ങളിലാണ് നമ്മൾ ഇത്തരത്തിൽ കാണാറുള്ളത്. എന്തായാലും മാഗ്നൈറ്റിൻ്റെ ഒരു ക്യൂറോ എഡിഷനിൽ നമുക്ക് അത്തരത്തിൽ ലഭിക്കുന്നുണ്ട്. Rear AC vent, charging port പോലത്തെ ഫീച്ചേഴ്സ് ഞാൻ കൂടുതൽ പറയാത്തത് എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതൊരു പുതിയ വാഹനം ഒന്നുമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറയാത്തത്. ഇപ്പോൾ ഒരു ക്യൂറോയിൽ വരുന്ന മാറ്റങ്ങൾ മാത്രം സ്പീഡിൽ പറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഒരു ഫുൾ വ്യൂ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഒരു വേരിയൻ്റ് തന്നെ അത്യാവശ്യമാണ്. നമുക്ക് നിങ്ങൾ ഫുൾ ഓപ്ഷനിലേക്ക് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. ആ ഒരു ലുക്ക് ഫ്രണ്ടിൽ നോക്കുന്ന സമയത്ത് മാറും. അതുപോലെ തന്നെ മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ ലഭിക്കുമെന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉണ്ടാവില്ല, പക്ഷേ ബാക്കി സ്റ്റിയറിംഗിലുള്ള കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. MIDയുടെ കൺട്രോൾസ് ആണെന്നുണ്ടെങ്കിലും എൻ്റർടൈൻമെൻറ്റ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ലഭിക്കുന്നുണ്ട്. ഡ്രൈവർ സൈഡും ഡോർ പാഡ് സെയിം തന്നെയാണ്. നമ്മൾ പുറകിൽ കണ്ട പോലെ കളർ കോമ്പിനേഷനൊക്കെ ബാക്കി കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ആ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. AMT ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഡെഡ് പെഡൽ പ്രോപ്പറായിട്ടുള്ളൊരു ഡെഡ് പെഡൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മാഗ്നൈറ്റ് ക്യൂറോ എഡിഷൻ്റെ കീ വന്നുള്ളത്. സ്മാർട്ട് കീ നമുക്ക് ലഭിക്കുന്നുണ്ട് ഈ ഒരു വേരിയൻറ്റിൽ. അപ്പോൾ 10 ലക്ഷത്തിന് അത്യാവശ്യം വേണ്ട എല്ലാ 360 ക്യാമറ അടക്കം എല്ലാം വരുന്നുണ്ട് എന്ന് പറയാമല്ലേ. അപ്പോൾ ടിൽറ്റ് അഡ്ജസ്റ്റുള്ള സ്റ്റിയറിംഗ് വീല് അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു സോഫ്റ്റ് ടച്ചാണ് കേട്ടോ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗിൽ വന്നുള്ളത്. നമുക്കിതിൽ വേണമെങ്കിൽ റാപ്പ് ചെയ്യാം എന്നുള്ളൂ. ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അടിപൊളിയാണ് ഹോൾഡ് ചെയ്യാനായിട്ട് എന്ന് പറയാം. അതുപോലെ പുഷ് ബട്ടൺ വരുന്നത് സെൻട്രലായിട്ടാണ്. ഇപ്പോൾ ഓണാക്കി കഴിഞ്ഞാൽ മാഗ്നൈറ്റൊക്കെ കറങ്ങി വന്ന് നിന്ന് ദേ തിരിഞ്ഞ് മറിഞ്ഞ് പോയിട്ടുണ്ട്. ഡിജിറ്റൽ ക്ലസ്റ്ററാണ്, വലിയ കുഴപ്പമില്ല എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. 8 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. ഇതേ റിവേഴ്സിലപ്പോൾ കിടക്കുന്നത് കൊണ്ട് രണ്ട് വ്യൂ നമുക്ക് കാണാനുണ്ട്. നമുക്ക് 360 ക്യാമറയ്ക്ക് ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല അല്ലേ, അടിപൊളിയാണെന്ന് പറയാൻ. നല്ല ക്ലാരിറ്റി ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. ഇവിടെ ലോക്ക് അൺലോക്കിൻ്റെ അതുപോലെ ഹസാർഡ് ലാമ്പ് പോലത്തെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്. ഇത് ഓട്ടോ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ AC ഓണായി വരും. അതുപോലെ വയർലെസ് ചാർജിങ് പാഡ്, അത് ഈ ഒരു ക്യൂറോ എഡിഷൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് നിസാൻ മാഗ്നൈറ്റിലും മറ്റൊരു വേരിയൻറ്റിലും നമുക്ക് ഇൻബിൽഡ് ആയിട്ട് ഈ ഒരു വയർലെസ് ചാർജർ വരുന്നില്ല. അതിനുള്ള പോർട്ട് കാര്യങ്ങൾ കൂടുതൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ആക്സറി ആയിട്ട് ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന രൂപത്തിലാണ്. ഈവൻ ഇതിൻ്റെ മുകളിലേക്ക് പോയി 50,000 കൂടുതൽ കൊടുത്ത് നിങ്ങൾ ഫുൾ ഓപ്ഷൻ എടുത്താൽ പോലും നിങ്ങൾക്ക് വയർലെസ് ചാർജർ കിട്ടുന്നില്ല. അത് ഈ ഒരു ക്യൂറോയുടെ മാത്രം പ്രത്യേകതയാണ് എന്ന് പറയാം. അത് അഡീഷണൽ ആയിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. അങ്ങനെ ഒരു ഫീച്ചറാണ്, ആക്സറി ആയിട്ട് ഷോറൂമിൽ തന്നെ വെക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ഞാൻ പറഞ്ഞ ഇതാണ്. നമുക്ക് നിരവധി സ്റ്റോറേജ് സ്പേസുകൾ കാര്യങ്ങൾ വരുന്നു. അത് വളരെ വലിയ ഗ്ലോ ബോക്സ് കണ്ടോ, ഈ ഒരു ഇത്രയും ഈ ഒരു കോമ്പാക്ട് SUV സെഗ്മെൻറ്റിലൊക്കെ ഇത്രയും വലിയൊരു ഗ്ലോ ബോക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി എന്ന് പറയാം. കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. അതിന് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Nissan Magnite Kuro edition എന്ന് പറഞ്ഞാൽ മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന IRVMs, അത്യാവശ്യം സ്പോർട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കിട്ടും എന്നുള്ളതാണ് ഈ ഒരു ക്യൂറോ എഡിഷൻ്റെ പ്രത്യേകത. സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് 2 എയർ ബാഗ്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഹിൽ ഹോൾഡ് പോലത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഒരു 1 ലിറ്റർ എഞ്ചിനോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുക. 3 സിലിണ്ടർ എഞ്ചിനാണ്. നോർമൽ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ ഒരു 76 PS ഒക്കെയാണ് പവർ, 97 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. നമുക്ക് ടർബോയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു 100 PS ആയിട്ട് മാറും. അതുപോലെ തന്നെ 160 NM ടോർക്കായിട്ട് പവർ കൂടുന്നുണ്ട് എന്ന് പറയാം. ആ രൂപത്തിലേക്കാണ് നമ്മുടെ പവർ കാര്യങ്ങളൊക്കെ എഞ്ചിൻ സൈഡ് വരുന്നത്. ഇനി മൈലേജ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ കണ്ടത് AMT ആണല്ലോ. AMTക്കൊക്കെ നമുക്കൊരു 19 ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നത്. അത്തരത്തിൽ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു വാഹനം നമ്മൾ ഫാമിലിയിൽ ആഗ്രഹിക്കുന്ന സമയത്ത് 10 ലക്ഷത്തിനൊക്കെ നിങ്ങൾക്ക് താങ്ങാവുന്ന വിലയിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ടുള്ളൊരു വാഹനം കിട്ടുമെന്നുള്ളത് പറയാം. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് Nissan Magnite Kuro edition? നിങ്ങളുടെ അഭിപ്രായത്തിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നിങ്ങൾ മാഗ്നൈറ്റ് ഉപയോഗിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, എത്ര മൈലേജ് ശരിക്കും കിട്ടുന്നുണ്ട്, നമ്മുടെ ഷോറൂമിലെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, സർവീസ് കാര്യങ്ങളൊക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. കാരണം വാഹനം നോക്കുന്നവർക്ക് അത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.